കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജീനിയസ് ബുക്സിൻ്റെ 28 പുസ്തകങ്ങൾ ഈ പുസ്തകമേളയിൽ വെച്ച് പ്രകാശനം ചെയ്യുന്നുണ്ട്. അതിൻ്റെ അവസാനത്തെ സെഷനാണ് ഇന്നിവിടെ നടക്കുന്നത്. അഥവാ ഇന്ന് ശ്രീ പയ്യനാടൻ പ്രദീപ് പയ്യനാടിൻ്റെ പയ്യനാടൻ കവിതകൾ, ബിജു ബാലൻ്റെ വള്ളുവനാടൻ ഉത്സവലഹരി, പഴയകാലത്തെ DYSP ആയിരുന്ന ശ്രീ ഗിൽബർട്ടിൻ്റെ ലൂസിഫറിൻ്റെ സന്തതികൾ എന്ന കുറ്റാന്വേഷണ അനുഭവങ്ങൾ, പ്രിയപ്പെട്ട സുഹൃത്ത് ശശി മാട്ടൂലിൻ്റെ അതിജീവനത്തിൻ്റെ പ്രവാസകാലം, അതേപോലെ ശ്രീ വത്സൻ വാഴേങ്കര എന്ന പഴയകാലത്തെ പത്മശ്രീ ലഭിച്ച ശ്രീ വത്സൻ വാഴേങ്കരയുടെ കഥകളിയുമായി ബന്ധപ്പെട്ട ഒരു novel സമാഹാരം, novel എന്നിവയാണ് ഈ 5 പുസ്തകങ്ങളാണ് ഇവിടെ വെച്ച് പ്രകാശനം ചെയ്യുന്നത്. ആദ്യ പ്രകാശന കർമ്മം നടത്തുന്നത് നമ്മളെ പയ്യനാടൻ കവിതകൾ എന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നത് ഇതിൻ്റെ ആദ്യം ഞാൻ ഇതിൻ്റെ ഓതേഴ്സിനെ മുഴുവനും ഈ ചടങ്ങിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഈ പരിപാടിയിൽ പയ്യനാടൻ കവിതകൾ പ്രകാശനം ചെയ്യുന്ന ശ്രീ മനോജ് കാന, അത് സ്വീകരിക്കുന്ന സംഗീത, അതേപോലെ ബൈജു ബാലൻ്റെ ഒരു വള്ളുവനാടൻ ഉത്സവലഹരി എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം ചെയ്യുന്ന film academy chairman Shri Premkumar, അദ്ദേഹം വളരെ വൈകി 4:30 മണിക്കേ എത്തുകയുള്ളൂ. അതിനു മുമ്പ് തന്നെ നമ്മളെ പരിപാടികൾ ആരംഭിക്കുകയാണ്. അത് സ്വീകരിക്കുന്ന ശ്രീ അഡ്വക്കേറ്റ് KP Sofiane, അതേപോലെ ലൂസിഫറിൻ്റെ സന്തതികൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്ന പിന്നണി ഗായികയും നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട അനിത ഷേഖ്, അതേപോലെ അത് സ്വീകരിക്കുന്ന അജയ് തുണ്ടതിൽ, ഷംസ് മനക്കോട്ട് തുടങ്ങിയവരെയും ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ശശി മാട്ടൂലിൻ്റെ പുസ്തകം അതിജീവനത്തിൻ്റെ പ്രവാസകാലം പ്രകാശനം ചെയ്യുന്ന ശ്രീ വിനു വിൻസെൻറ്റിനെ ഞാൻ ഈ ചടങ്ങിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അത് സ്വീകരിക്കുന്ന ജോർജ് വർഗീസിനെയും ഈ ചടങ്ങിൽ ആശംസകൾ അർപ്പിക്കുന്ന ശ്രീ VM എബ്രഹാമിനെയും ഞാൻ സഹർഷം ഹൃദ്യമായി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ആദ്യത്തെ പുസ്തക പ്രകാശനം ആരംഭിക്കുകയാണ്.
വരൂ, വരൂ. ആദ്യത്തെ പുസ്തകം എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീ പ്രദീപ് പയ്യനാടിൻ്റെ രണ്ട് കവിതാ സമാഹാരങ്ങളാണ്. പയ്യനാടൻ കവിതകൾ എന്ന ആ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് വേണ്ടി ഞാൻ മനോജ് കാനയെയും അത് സ്വീകരിക്കുന്നതിന് വേണ്ടി സ്നേഹം നിറഞ്ഞ സംഗീത എന്നിവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അതിനുശേഷം നമ്മുടെ പരിപാടികൾ ആരംഭിക്കുന്നതാണ്.
ഇരമ്പുന്നു മനമുയർന്നു തമസകറ്റുന്ന നറുവെളിച്ചം, നിറയ്ക്കുന്നു തിരി കൊളുത്തുന്നു അക്ഷരം തീർക്കുന്ന ലോകം.
ശ്രീ മനോജ് കാന നമ്മളോട് സംസാരിക്കും.
ബഹുമാന്യരെ, നമസ്കാരം. വളരെ സന്തോഷത്തോടെ പയ്യനാടൻ കവിതകൾ എന്ന രണ്ട് പുസ്തകങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഞങ്ങൾ നാട്ടുകാരാണ്, പരിചയക്കാരാണ്. അതോടൊപ്പം ഈ അടുത്ത കാലത്തായി പുസ്തകങ്ങളുടെ ഒരു വസന്തകാലമാണ് കേരളത്തിൽ. ഒരുപാട് പുസ്തകോത്സവങ്ങൾ, സാംസ്കാരിക സമ്മേളനങ്ങൾ, അതുപോലെ വായനയുമായി ബന്ധപ്പെട്ട കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വായനശാലകൾ നടക്കുന്ന വൈവിധ്യങ്ങളായ പരിപാടികൾ എല്ലാം കൊണ്ടും വായനയുടെ ഒരു വലിയ പൂക്കാലം തന്നെ കേരളത്തിൽ അരങ്ങിലെത്തിയിരിക്കുകയാണ്. ഈ പുതിയ കാലത്ത് സോഷ്യൽ മീഡിയയൊക്കെ സജീവമായിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ സർഗാത്മക പ്രവർത്തികൾ പണ്ടാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു പ്രസാധകരെ കണ്ടെത്താനും അത് പുസ്തക രൂപത്തിൽ എത്തിക്കാനും അത് പിന്നീടത് വായനക്കാരിലെത്തി പാടായിരുന്നു. പക്ഷേ ഇന്ന് ഇവിടെ അടക്കം ഒരുപാട് പുതിയ പുതിയ എഴുത്തുകാർ രംഗപ്രവേശനം ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഒരു ആത്മപ്രകാശനം, അതുപോലെ പല കാര്യങ്ങളോടും നമുക്കുള്ള അഭിപ്രായ പ്രകടനങ്ങൾ എല്ലാം അവരുടെ കയ്യിലൊതുങ്ങുന്ന ഈ മീഡിയയിലൂടെ പ്രകാശനം ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഒരു വലിയ സാമൂഹ്യ ഇടപെടലായിട്ടാണ് ഞാൻ കാണുന്നത്.
അതോടൊപ്പം വളരെ വിരളമെങ്കിലും ചെറുതായിട്ടെങ്കിലും ഇതിനെ മിസ്യൂസ് ചെയ്യുന്ന ഒരു സാഹചര്യം കൂടെ നാം ഇന്ന് കാണുന്നുണ്ട്. അതിനെല്ലാം അപ്പുറമാണ് ഇതിൻ്റെ സാധ്യതകളെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പ്രദീപ് മാഷെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടവും സത്യത്തിൽ ഈ കവിതകളിൽ രണ്ട് പുസ്തകങ്ങൾ അങ്ങനെയാണ് തോന്നുന്നു രണ്ടാക്കി മാറ്റിയിട്ടുണ്ടാവുക. അതായത് ആദ്യകാലത്തെ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ ഇങ്ങോട്ടേക്കുള്ള ആദ്യകാലത്തെ കവിതകൾ ഒരു പുസ്തകവും, പിന്നീട് കുറച്ചുകൂടെ പക്വതയും കുറേ കൂടെ സാമൂഹ്യ വീക്ഷണത്തിലൊക്കെയുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് ഈ അടുത്ത കാലത്തുള്ള കവിതകൾ മറ്റൊരു പുസ്തകവും, രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഇതുള്ളത്. പക്ഷെ നമ്മൾ ആദ്യത്തേത് മുതൽ തുടർച്ചയായി വായിച്ചു നോക്കിയാൽ അത് ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന കാഴ്ചപ്പാടിലുണ്ടാകുന്ന നിരീക്ഷണത്തിലുണ്ടാകുന്ന പുരോഗതിയും വളർച്ചയും ഒക്കെ നമുക്ക് വളരെ കൃത്യമായി ഇതിനകത്ത് വായിച്ചെടുക്കാൻ സാധിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ പ്രണയം, സ്നേഹം, ഇതൊക്കെ ഭൂമിയുള്ള കാലം മുതൽ തുടങ്ങിയതാണ്. ഇനി മനുഷ്യരുള്ള കാലത്തോളം, ജന്തുജാലങ്ങൾ ഉള്ളിടത്തോളം കാലം അത് നിലനിൽക്കും. പക്ഷെ നമുക്ക് ഓരോ മനുഷ്യരിലും ഇതിനോടുള്ള സമീപനവും ഇതിനെ നോക്കിക്കാണുന്ന രീതിയിലും അനുഭവങ്ങളിലും ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് ഈ കവിതകളിലും നമുക്ക് കാണാൻ സാധിക്കും. പ്രണയത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച് ആദ്യമുണ്ടായിരുന്ന ചില തോന്നലുകളല്ല ഈ കവിയെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അങ്ങോട്ടുണ്ടായിട്ടുള്ളത്. പിന്നീട് അതെല്ലാം വിട്ട് ചില ഇതിഹാസ കഥാപാത്രങ്ങളിലൂടെ പുതിയ സാമൂഹ്യ സാഹചര്യങ്ങളെ അടയാളപ്പെടുത്താൻ ഒക്കെ മാഷിന് ഈ പുസ്തകത്തിലൂടെ സാധിച്ചു. അതിലേറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്, കുട്ടികളെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരു പ്രൊഫഷനാണ് ശരിക്ക് അധ്യാപനം എന്നുള്ളത്. നമ്മുടെ പല പ്രധാനപ്പെട്ട എഴുത്തുകാരും അധ്യാപകരുമായിരുന്നു. ഇപ്പോൾ കാരൂർ നീലകണ്ഠപിള്ള, ഞാനിപ്പോൾ ഓർത്തത് അതാണ്, ഈ അനുഭവം എഴുത്തിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുന്നതെന്നുള്ളത്. ഇപ്പോൾ കാരൂറിൻ്റെ ഒക്കെ കഥകൾ ഒരു വാദ്യാർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് നേരിട്ട് അനുഭവിച്ച അനുഭവങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നുമാണ് അദ്ദേഹമൊക്കെ എഴുതി തുടങ്ങിയത്. അങ്ങനെ കാരൂർ എന്ന വാദ്യാരിൽ നിന്നും ഈ പ്രദീപ് എന്ന അധ്യാപകനിലേക്ക് എത്തുമ്പോൾ നമ്മുടെ സാമൂഹ്യ സാഹചര്യങ്ങളിൽ ഒരുപാട് മാറ്റമുണ്ടാകുന്നു, നമ്മുടെ ജീവിത അവസ്ഥകളിൽ വലിയ മാറ്റമുണ്ടാകുന്നു. നമുക്ക് അത്യാവശ്യം സൗകര്യങ്ങളോടുകൂടി ജീവിക്കാനുള്ള ഒരു കാലാവസ്ഥ ഇന്ന് കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ തീക്ഷ്ണതയിലും വലിയ വ്യത്യാസമുണ്ട്. കാരൂറിൻ്റെയൊക്കെ അത്ഭുത മനുഷ്യൻ പോലുള്ള കഥകൾ ഏത് കാലത്തും വായിച്ചാൽ നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്നൊരു കഥയാണ്. അപ്പോൾ അവിടെ നിന്ന് മാറി ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ ഇതിലൊരു പരശുരാമൻ്റെ ഒരു കവിതയുണ്ട്. കേരളം അങ്ങേയറ്റം മലിനമായിക്കൊണ്ടിരിക്കുന്നു, ശുചിത്വമില്ലായ്മയുണ്ട്, പ്ലാസ്റ്റിക്കും ചവറുകളും ഒക്കെ വലിച്ചെറിഞ്ഞ് കേരളത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പരശുരാമൻ ഈ മഴ എടുത്തങ്ങ് പോയാൽ വീണ്ടും കടൽ കയറി ഇങ്ങ് വരും, കേരളം ഇല്ലാതാവും, അതല്ലേ നല്ലത് എന്നൊക്കെ ചിന്തിക്കുന്ന രീതിയിൽ ആ പരശുരാമൻ്റെ സൃഷ്ടിയാണ് കേരളം എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. മാഷും അങ്ങനെ ആയിരിക്കണമെന്നില്ല. നമ്മുടെ ഒരു മിത്ത്, ഒരു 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 സങ്കല്പം വെച്ച് നമ്മുടെ സാമൂഹ്യ വിഷയങ്ങളെ കൂടി തൻ്റെ കവിതയിലൂടെ അവതരിപ്പിക്കാൻ മാഷിന് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം എനിക്ക് വലിയ അത്ഭുതം തോന്നിയ ഒരു കാര്യം, മാഷ് യോഗയിലോ മറ്റോ ആണ് ഇപ്പോൾ PhD ചെയ്യുന്നത്. 10ഓ 12ഓ PG ഉണ്ട്, അധ്യാപകനാണ്, യോഗ ഇൻസ്ട്രക്ടറാണ്. ഈ കാര്യങ്ങളെല്ലാം അതിനിടയിൽ ഇങ്ങനെ 2 കവിതാ സമാഹാരങ്ങൾ ഇറക്കുന്നു. അതുപോലൊരു കഥാസമാഹാരം ഇപ്പോൾ പണിപ്പുരയിലാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒരേ സമയത്ത് വളരെ ഊർജ്ജസ്വലമായി ചെയ്യാൻ മാഷിന് സാധിക്കുന്നു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. പിന്നെ വായനയുടെ ഒരു സാധ്യത അതൊരു കാലത്തും മങ്ങില്ല. കാരണം അത് ഒരാൾ വായനക്കാരൻ്റെ സർഗാത്മകതയെ കൂടി പരിപോഷിപ്പിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഫിലിം മേക്കറാണ്. ഇപ്പോൾ cinema കാണുമ്പോൾ അത് കാണാനുള്ള എല്ലാ സാധ്യതകളും ആ സിനിമക്കകത്തുണ്ട്. നമ്മൾ ചിന്തകളെ മാറ്റിപ്പോകാൻ സാധ്യത കുറവാണ്. പക്ഷേ ഒരു പുസ്തകം വായിക്കുമ്പോൾ നമുക്കൊരു പേജ് വായിച്ച് നിർത്തി അതിനെക്കുറിച്ച് വേണമെങ്കിൽ 2 ദിവസം ആലോചിക്കാം. ആ പേജുകൾ വീണ്ടും വേണമെങ്കിൽ വായിക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടേതായ ഒരു കഥയുണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു അറിവുണ്ടാക്കാം. അത് കഴിഞ്ഞ് വീണ്ടും വായിക്കാം. നമ്മുടെ സർഗാത്മകതയെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ സൃഷ്ടിയിലേക്ക് കടക്കാൻ നമുക്ക് വായനയിലൂടെ സാധിക്കുന്നു. അതാണ് എഴുത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ലോകത്തെ മാറ്റിമറിച്ചിട്ടുള്ളത് എഴുത്തുകൾ തന്നെയാണ്, സാഹിത്യ സൃഷ്ടികൾ തന്നെയാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓരോ വ്യക്തിയുടെ കാര്യത്തിലായാലും ഞാനൊക്കെ പണ്ട് ഈ ഒരു വളരെ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം പല സംഘർഷത്തിലൊക്കെ പെടുമ്പോൾ ഞാൻ മഹേശ്വര ദേവിയുടെ പുസ്തകങ്ങളൊക്കെയാണ് വായിക്കുക, അല്ലെങ്കിൽ അന്തോണി ഗ്രാംഷിയുടെ പുസ്തകം. അതൊരു 10 25 തവണ വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊരു എനർജി കിട്ടും. അത് ചിലപ്പോൾ cinema കണ്ടാൽ കിട്ടണമെന്നില്ല, നാടകം കണ്ടാലും കിട്ടണമെന്നില്ല. കാരണം നമ്മുടെ അനുഭവങ്ങളെ കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് അതിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ എനർജി കിട്ടാനുള്ളൊരു കാരണം. ഈ അർത്ഥത്തിൽ കുട്ടികളെ, നമ്മുടെ സൊസൈറ്റിയെ എല്ലാം വളരെ സ്വാധീനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സാമൂഹ്യ വിഷയങ്ങളെ ഇതിൽ അത്ര വലിയ സാമൂഹ്യ ഇടപെടൽ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിൽ ഉള്ള പുസ്തകമാണ് ഇത് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഈ എഴുതാനുള്ള മാഷിൻ്റെ ഈ ശേഷിയെ, കഴിവിനെ അത് കൂടുതൽ സാമൂഹ്യ ഇടപെടലിനുള്ള ഒരു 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 വേദി കൂടിയാക്കി മാറ്റാനും അത്തരത്തിലുള്ള പുതിയ കവിതകളും കഥകളും ഉണ്ടാകട്ടെ. അത് നമ്മുടെ സമൂഹത്തെ വളരെ നല്ല രീതിയിലും വളരെ ആഴത്തിലും സ്വാധീനിക്കാനും അത് സാമൂഹ്യ മാറ്റത്തിന് തന്നെ പുരോഗതിക്ക് തന്നെ ഉതകുന്ന രീതിയിൽ പുതിയ പുതിയ പുസ്തകങ്ങൾ, പുതിയ കവിതകൾ, കഥകൾ എഴുതാൻ മാഷിന് സാധിക്കട്ടെ. അത് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ രണ്ട് പുസ്തകങ്ങളും, ഇതിൻ്റെ ഒരു പ്രത്യേകത, കുട്ടികൾ മുതൽ വളരെ മുതിർന്നവർക്ക് വരെ വായിക്കാവുന്ന ഒരു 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 സ്ട്രക്ചറിലാണ് ഈ രണ്ട് പുസ്തകങ്ങളും തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വളരെ വലിയ രീതിയിൽ വായിക്കപ്പെടട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.